അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി വലിയ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്ന് കിള്ളിയെടുക്കണം. പിന്നെ അതിനുവേണ്ടി സവാള, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പെരുംജീരകം ഇതെല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരിക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തൊണ്ടൊക്കെ കളഞ്ഞ് അതിൻ്റെ നാരൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ളു ഗരം മസാല, ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മാരിനേഷൻ ചെയ്യാം. ഇതൊരു 5-10 മിനിറ്റൊക്കെ മാറ്റി വെച്ചാൽ നല്ലത്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്കാണ് ഇനി ചെമ്മീൻ ഫ്രൈ ആക്കാനുള്ളത് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഓവറായിട്ടുള്ള ഡ്രൈ ആക്കി എടുക്കണ്ട, കാരണം റബ്ബർ പോലെയാകും. അതുകൊണ്ട് കുറച്ച് സോഫ്റ്റായിട്ടുള്ള രീതിയിൽ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റണേണ്. ഇനി അതേ എണ്ണയിൽ തന്നെയാണ് ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കുന്നത്. അതിനകത്തേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് വാടി വരുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും പെരുംജീരകവും ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്നതിന് ശേഷം തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് നല്ല വഴന്ന് കിട്ടണം. എന്നിട്ടാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്തുടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ചതച്ച ഉണക്കമുളകുണ്ടല്ലോ അതും ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കശുവണ്ടി കുതിർത്ത് അരച്ചതും ഒരു സ്പൂൺ തൈരും കൂടി ചേർത്തത് അതും കൂടിയാണ് കേട്ടോ ഞാൻ ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല നല്ല അടിപൊളി മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലേക്കാണ് റൈസ് വേവിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാം റൈസും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ ഒരു നുള്ളു ഗരം മസാലയും തോന്നുന്നുണ്ട്, ഒരു നുള്ളു കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലേക്ക് സവാള വറുത്തതും കശുവണ്ടി വറുത്തതും നെയ്യിൽ വറുത്തത് അതും കൂടി മേളിൽ ഇട്ട് കൊടുത്താൽ ബിരിയാണി റെഡിയായി കിട്ടും. അപ്പോൾ ഇത് സവാളയും കശുവണ്ടിയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ഒരു 5-10 മിനിറ്റ് ദം ചെയ്തെടുത്താൽ അടിപൊളി പ്രോൺസ് ബിരിയാണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തായാലും ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി മസാലയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.